ഹായ്, അമ്മയും നാണിക്കും സ്വാഗതം. ഞാൻ മീനു, ഇതെന്റെ അമ്മ, ഇതെന്റെ അനിയമ്മായി.
ഹായ്, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എന്താ പറയുക, കടച്ചക്ക ഉണ്ട് കേട്ടോ. ഇതാണ് മരം. അപ്പോൾ ഇവിടെ കടച്ചക്ക എന്നൊക്കെയാണ് പറയുക. ഇതിന് പല നാട്ടിലും പല പേരിൽ അറിയപ്പെടുന്ന ഒരു സാധനമാണ്. ചീമച്ചക്ക എന്ന് ഞങ്ങളെ നാട്ടിൽ പറയും, കറിച്ചക്ക എന്നും പറയും. ഇവിടെ കടച്ചക്കയാണെന്ന് ഇവർ പറയുന്നുണ്ട്. അതാ കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നുണ്ട് ഇത് പറിക്കണം പറിക്കണം എന്നൊക്കെ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നും ഓരോന്നും ഇങ്ങനെ പറിക്കും. അപ്പോൾ നോക്കുമ്പോൾ അത്യാവശ്യം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഇത് പറിക്കാൻ വന്നതാണ്. ധനുവേട്ടൻ വരാൻ വേണ്ടി കാത്തുന്നതാ. ദാ മീനുക്കുട്ടി ഉണ്ട്, മീനുക്കുട്ടീൻ്റെ അമ്മായി ഉണ്ട്. നമ്മൾ ഫുള്ളൊന്നും പറിക്കുന്നില്ല കേട്ടോ, ആയതായത് നോക്കിയിട്ടാണ് പറിക്കാൻ പോകുന്നത്. ഇതാ നമ്മുടെ കടച്ചക്ക. എന്തുകൊണ്ടാണ് ഇവരിത് കടച്ചക്ക എന്ന് പറയുന്നത് എനിക്ക് അറിയില്ല കേട്ടോ.
ഏ താഴെ ഇതോ
അപ്പൊ നമ്മൾ രണ്ട് മൂന്നെണ്ണം പറിച്ചിട്ടുണ്ട്. നമുക്കിതുകൊണ്ട് കുറേ ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഉപ്പേരി, തോരൻ, മസാലക്കറി, ചിക്കൻ കറി പോലെയൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കാൻ പറ്റും, ഫ്രൈ ചെയ്യാൻ പറ്റും, അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ എന്താ ഉണ്ടാക്കേണ്ടതെന്ന് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. എന്തായാലും പറിക്കാൻ വേണ്ടി വന്നതാണ്. ഇതിനൊരു നല്ല ടേസ്റ്റാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും എന്താ അവസ്ഥ എന്ന് എനിക്കറിയില്ല.
എനിക്കൊക്കെ ഇഷ്ടമാണ് ഇത്തിരി.
ആ ഇത്തിരി ഇഷ്ടമുള്ളൂ എനിക്ക്.
ആ തിരിയുന്നില്ല ഈ തോട്ടി, കറക്കുമ്പോ തോട്ടിയും കറങ്ങും.
ആ അപ്പൊ ഞാനൊന്ന് പറിച്ചു നോക്കട്ടെ. സംഭവം ഈ തോട്ടി അത്ര പോരാട്ടോ, എൻ്റെ കുഴപ്പമൊന്നല്ല, അത് അതിൻ്റെ അറ്റത്തിങ്ങനെ ഇളകി കളിക്കുന്നുണ്ട്. ഇപ്പൊ കെട്ടിയതാണ്.
അമ്മ അത് താഴേക്ക് പോയ.
ആ തോട്ടി കുടുക്കിയിട്ടുണ്ട്, കിട്ടുമെന്ന് നോക്കാം. യേസ്, പക്ഷെ ഉദ്ദേശിച്ചതല്ല വീണത്, വേറെ വീണു. മൂത്തതല്ല വീണു, ഏതോ ഒന്ന് വീണു.
മാറി മാറി മാറി
അപ്പൊ എന്തായാലും
അത് ബാക്കി അത് ആട്ടി ആട്ടി
ഞാൻ നിർത്തി. നമ്മൾ പറിച്ചു കഴിഞ്ഞു. കുറേ ഒന്നും പറിച്ചിട്ടില്ല കേട്ടോ, ഒരു പത്തെണ്ണം ഏകദേശം അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. ഒന്നിച്ച് പറിച്ചാലും കേടായി പോവുമല്ലോ. അപ്പം മൂത്തത് മൂത്തത് നോക്കിയിട്ടാണ് പറിക്കുന്നത്. അതിൽ ഞാൻ പറിച്ചത് മൂക്കാത്തതുമാണ്.
അവിടെ നിന്ന്.
അത് എടുക്കണം. ശരിക്കും ഇത് ഇതിലും വലുതായിട്ടുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളത് ഇത്ര വലുപ്പേ വെക്കുന്നുള്ളൂ. കുറച്ചുകൂടി വലുതൊക്കെ നമുക്ക് കടകളിൽ കാണാൻ വാങ്ങാനൊക്കെ കിട്ടും.
പെരക്കിട മീനു ഇങ്ങനെ നിലത്തിട്ടില്ല പേര്
ഇല്ല,
എന്നാ ഇതാ അതിനോട്ട് മൊത്തത്തിൽ പറിച്ചു.
എടുക്ക്, ഇറങ്ങിയെടുക്ക്, എടുക്ക് മീനെ ഇറങ്ങിയെടുക്ക്.
ഇതാ മിനുട്ടി, ഇതാ നിനക്ക് കൊണ്ടുപോകാനുള്ളത്. ഇവിടെ നോക്ക്.
ആ എടുക്കട്ടെ, ഇറങ്ങിയെടുക്കട്ടെ.
ഞാൻ എടുക്കുന്നില്ല.
അപ്പൊ ഒന്നതാ ചാലില് വെള്ളത്തിൽ വീണിട്ടുണ്ട്. മീനുക്കുട്ടി ചെളിയൊന്നും തൊടാൻ നല്ല മടിയുള്ള ആളാണ്.
അത് മേ താഴത്താ
കളിക്കുമ്പോ ഒരു കുഴപ്പമില്ല. അപ്പൊ എടുക്കുന്നു, എടുക്ക്.
എടുക്ക്.
ആ അത് തെറിക്കോ? ഞങ്ങളപ്പോൾ ചക്കയൊക്കെ കടച്ചക്കയൊക്കെ പറിച്ചു കഴിഞ്ഞു. പിന്നെ എന്താ ഉണ്ടാക്കാന്ന് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചു അവസാനം ഒരു ഫ്രൈ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. നമുക്ക് ചായക്ക് കടി പോലെ കഴിക്കാം, വേണമെങ്കിൽ ചോറിൻ്റെ ഒപ്പം വേണമെങ്കിൽ കൂട്ടാം, രസമുണ്ടാവും, ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ഒരു ഐറ്റം ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ രണ്ടെണ്ണേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇതാ ഈ വലുപ്പത്തിൽ രണ്ടെണ്ണമാണ് എടുത്തിരിക്കുന്നത്. അമ്മ അതിതാ വൃത്തിയാക്കുന്നുണ്ട്. ഇങ്ങനെ മൊത്തത്തിൽ അമ്മ ഒന്ന് വെളിച്ചെണ്ണയൊക്കെ തേച്ചിട്ട്
കൈ കൈ മാറ്റി.
വിളഞ്ഞുണ്ട് ഇല്ല, ഓക്കെ ഓക്കെ.
പരിചയമല്ല നിന്റെ മേത്തൊക്കെ പുരട്ടി.
ഇതാ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് സേ വെളിച്ചെണ്ണ ഒന്ന് തേച്ചിട്ട് പിന്നെ അമ്മ അതിൻ്റെ ചുറ്റും ഒന്ന് ഇങ്ങനെ ചെത്തി എടുത്തിട്ടുണ്ട്. ഇത് നമ്മളിനി അങ്ങനെ മുറിച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ സംഭവം എളുപ്പമാണ്, അടിപൊളിയാണ്, ടേസ്റ്റാണ്, ഒരുവിധം ആൾക്കാർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എന്നാൽ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കാന്ന് നോക്കാം കേട്ടോ. നമ്മളേത് സാധനം കുറച്ചുകൂടി ഉണ്ട്, ഇനി കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് പറിക്കാനുണ്ട്. അടുത്തടുത്ത വീഡിയോയിൽ നമ്മൾ ഇതുകൊണ്ടുള്ള വെറൈറ്റി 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 റെസിപ്പീസൊക്കെ നോക്കാം. ഇതിൻ്റെ സിക്സ്റ്റി ഫൈവ് നോക്കാം. എന്താണ് നമ്മൾ മട്ടൺ ഗ്രേവി വെക്കുന്ന പോലെ തന്നെ നമ്മൾ കടച്ചക്ക ഗ്രേവി ഉണ്ടാക്കി നോക്കാം. നല്ല പൊള്ളി ടേസ്റ്റാണ് ഇതിനൊക്കെ. അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടിയിലേക്ക് കടക്കാം. നമ്മളിതാ ഇതിൻ്റെ തോലൊക്കെ അമ്മ എനിക്ക് ചെത്തി കളഞ്ഞ് വൃത്തിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. ഇനി മാക്സിമം എത്രയും ചെറുതാക്കി മുറിക്കാൻ പറ്റുമോ അത്രയും ചെറുതാക്കി ഞാൻ മുറിക്കുന്നുണ്ട്. ഇനി ഇതിലൊന്നും പ്രത്യേകിച്ച് കളയാനില്ല. കുറച്ച് ഉറപ്പുണ്ട് കേട്ടോ ഈ സാധനത്തിന്. കണ്ടോ, ഈ ഒരു വണ്ണത്തിൽ ഞാൻ മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്കത് ഫുള്ള് അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഒന്ന് കട്ട് ചെയ്തിട്ടോ, ഒന്ന് കട്ട് ചെയ്തപ്പോൾ തന്നെ അത്യാവശ്യം സാധനം ഉണ്ട്. അപ്പം ഞാൻ ഇതിപ്പോൾ കട്ട് ചെയ്യുന്നില്ല, എന്ന് വെച്ചാൽ രണ്ടും കൂടി കട്ട് ചെയ്യുമ്പോൾ തോനാവും, ഓയിലും കൂടിയല്ലേ. അപ്പം ഇത് മതി, ഇത് വേണമെങ്കിൽ നമുക്ക് വേറെ കറിക്കൊക്കെ എടുക്കാൻ തീരുമാനിച്ചു ഞാൻ അങ്ങനെ. അപ്പം ദാ ഈ സൈസിൽ എല്ലാം കട്ട് ചെയ്തെടുക്കണം. വേവിച്ചെടുക്കാം കേട്ടോ. വേറൊന്നുമല്ല, വെറും വെള്ളത്തിൽ ഇങ്ങനെ ഇട്ടിട്ട് ഒരു തുള്ളി ഉപ്പും മഞ്ഞപ്പൊടി ഒരു തുള്ളി ഇട്ട് ഞാൻ വേവിക്കാൻ പോവാണ്. അപ്പം ഇതിലേക്ക് ആവശ്യമുള്ള മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഇതാ ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്. തിളപ്പിക്കാൻ വെച്ച സാധനം ഇങ്ങനെ വെന്ത് വന്നോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഞാൻ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി എടുത്തു കേട്ടോ. ഇതിലേക്ക് ആവശ്യമുള്ള മസാലയൊക്കെ എടുത്തേ. കുറേ കാണാൻ കുറേ പോലെ ഉണ്ടാവും, പക്ഷെ എളുപ്പമാണ്. നമ്മുടെ അടുത്ത് എല്ലായിടത്തും വീട്ടിലുണ്ടാവുന്ന മസാല തന്നെയാണ്. കാശ്മീരി മുളക് പൊടിയും സാധാ മുളക് പൊടിയും മിക്സ് ചെയ്ത് പൊടിച്ചാണ് കേട്ടോ. അപ്പോൾ മുളക് പൊടി എരിവനുസരിച്ച് എടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി, ചിക്കൻ മസാല, മീറ്റ് മസാല, കുറച്ച് ഗരം മസാല, ഇത്തിരി മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരേ ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ട് ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി എടുത്താലും കുഴപ്പമൊന്നുമില്ല. മസാലകൾ നമ്മൾ എരിവനുസരിച്ച് ആവശ്യമനുസരിച്ച് ഇടാം. മട്ടൺ മസാല യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. എൻ്റെ കയ്യിൽ നിലവിൽ അത് സ്റ്റോക്കില്ല, അതുകൊണ്ടാണ് ഞാൻ മീറ്റും ചിക്കനും കൂടി പകുതി പകുതി മിക്സ് ചെയ്തെടുത്തത്. പിന്നെ ആവശ്യത്തിന് കോൺഫ്ലോർ. നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടി നേരത്തെ തന്നെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ആവശ്യമനുസരിച്ച് മസാല മിക്സ് ചെയ്യുമ്പോൾ ചെറുതായിട്ടൊന്ന് ഇട്ടാൽ മതി. നമ്മൾ ഈ മസാലയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് സെറ്റാക്കി വെക്കാം, അപ്പോഴേക്കും ഇത് റെഡി ആവും കേട്ടോ. അപ്പം ഞാൻ ഇതിലൊന്നും നോക്കുന്നില്ല. ഈ ഇത്രയും ക്വാണ്ടിറ്റി സാധനം അങ്ങനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഉപ്പാണ് ഞാൻ ഇടാൻ പോകുന്നത്. ആൾറെഡി ഞാൻ ഉപ്പ് ഇട്ടിട്ടുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം കുറച്ച് ഇടാൻ പോവുകയാണ്. ഞാൻ കൈ കൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തു കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കോൺഫ്ലോർ ഇടാൻ പോവുകയാണ്. ഇനി ഇത്തിരി വെള്ളം കൂടി കൂട്ടി മിക്സ് ചെയ്യാൻ പോവുകയാണ്. പേസ്റ്റാക്കി വെക്കട്ടെ. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ പിന്നെ കുറച്ചുകൂടി വെള്ളം ഒഴിക്കാം. ഒരുപാടായാൽ സെറ്റാവില്ല, പിന്നെ മസാല അതിൽ പിടിക്കൂല. എല്ലാം മിക്സ് ചെയ്ത് ഞാൻ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിത് ഇങ്ങനെ വെള്ളം ഒന്ന് വലിയണം. നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇങ്ങനെ തിന്നാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ ചക്ക പുഴുക്കിനൊക്കെ പുഴുങ്ങുന്ന സമയം ഉണ്ടാവുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റാണ്. നല്ല വെള്ളം, നല്ല മൂത്തതായിരിക്കണം, എന്നാൽ മാത്രമേ അത്രയും ടേസ്റ്റ് കിട്ടുള്ളൂ നമുക്ക്. നല്ല ടേസ്റ്റാണ്. വെറുതെ ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല രസമാണ്. നമ്മളെ ഈ സാധനം ഒന്ന് ചൂടൊക്കെ ആറിട്ടോ. ഇനി ഇതിലേക്ക് ഈ മസാല ഇങ്ങനെ തേക്കുക. എന്നിട്ട് ഒരു അഞ്ചല്ലെങ്കിൽ പത്ത് മിനിറ്റ് ഇങ്ങനെ വെക്കുക. പിന്നെ നമുക്കത് വെള്ളം ആവശ്യമനുസരിച്ച് കൂട്ടിക്കോളൂ കേട്ടോ. നമ്മൾ ഇതാ ഈ കോൺഫ്ലോർ ഇടയ്ക്ക് കട്ടാകുമ്പോൾ ഞാൻ ഒന്ന് നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ ഇതാ ഇങ്ങനെ നമ്മൾ മസാലയൊക്കെ തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും കൂടി അതുപോലെ സെറ്റാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. ഡീപ്പ് ഫ്രൈ ചെയ്യണ്ട. അങ്ങനെ എണ്ണയിൽ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ പൊരിച്ച് അങ്ങനെ എടുക്കാനല്ല, ദോശക്കല്ല് പോലെ അല്ലെങ്കിൽ പാനല്ലേ അതിലൊക്കെ ചെയ്യാം. എളുപ്പത്തിൽ പെട്ടെന്ന് തീരുന്നതാണ്. ഞാൻ പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് കൂടി വേറെ കുറേ പണികളുണ്ട്. മീനുക്കുട്ടീനെ പഠിപ്പിക്കലും വേറെ ഇങ്ങനെ ഓരോ പണികൾ എടുക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ലേറ്റ് ആവുന്നത്. ഇതിനിടയ്ക്ക് കൂടി ഞാൻ കുറേ പണികൾ ചെയ്ത് തീർത്തു. അപ്പോൾ നമ്മൾ അതായത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കും. ഇനി അധികം കുക്കാവാനൊന്നുമില്ല. ഈ മസാല ഒന്ന് സെറ്റായാലും ഓൾറെഡി കുക്കായതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ദാ മസാലയൊക്കെ തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ സാധനം എണ്ണ ചൂടായോന്നറിയില്ല, നോക്കട്ടെ. ചൂടാവുന്നേ ഉള്ളൂ. ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പരത്തി വെച്ചിട്ട് രണ്ട് സൈഡും തിരിച്ചിട്ട് എടുക്കാം. അപ്പം എണ്ണ ചൂടായി, നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇടാം. ഇതിന് ശരിക്കും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു നോൺ വെജിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടും. കരിയാൻ പാടില്ല, വേവും വേണം. അത് കരിഞ്ഞു പോവും. ഒന്ന് കുറച്ച് വെച്ചിട്ട് രണ്ട് സൈഡും വേവിച്ചെടുക്കുക. ഇത് ഫ്രൈ ആയിട്ടോ, ഞാനൊന്ന് തിരിച്ചിട്ടിട്ടുണ്ട്. ഇതാ നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്, പക്ഷെ കരിയാൻ പാടില്ല. അപ്പൊ അപ്പുറത്തെ സൈഡ് ഞാൻ തിരിച്ചിട്ടിരിക്കുകയാണ്.
അപ്പൊ ഇതാ നമ്മളുടെ കടച്ചക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സംഭവം അടിപൊളിയാണ്. ഞാൻ ഇപ്പൊ ചോറിന് കഴിക്കാൻ പാകത്തിനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് ഭയങ്കര അങ്ങനെ ക്രിസ്പി ആക്കി എടുത്തിട്ടില്ല. ടീ സ്നാക്സ് ആണെങ്കിൽ അങ്ങനെ ആക്കാം. ഞാൻ ചോറിൻ്റെ ഒപ്പമാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ ഞങ്ങളിന്ന് ഇതാ ഇത് കൂട്ടിയിട്ടാണ് ചോറുണ്ണാൻ പോകുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ഞങ്ങൾക്ക് നല്ലൊരു പുഴമീൻ കിട്ടിയിരുന്നു, ചെറുത് വാങ്ങി തന്നെ കടയിൽ നിന്ന്. അതും കൂടി ഫ്രൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കൂട്ടിയിട്ടാണ് ഞങ്ങൾ ചോറുണ്ണാൻ പോകുന്നത്. എല്ലാവരും ഇത് കഴിച്ചിട്ട് അവരുടെ അഭിപ്രായം, ഒരു നോൺ വെജിന് ഈക്വൽ ആയിട്ടൊരു വെജ് ഫ്രൈ ആണ്. കഴിച്ചിട്ട് അവരുടെ അഭിപ്രായം ഞാൻ ചോദിക്കാം, നമുക്ക് എന്താ പറയുന്നത് നോക്കാം. എല്ലാവരും ചോറുണ്ണ വരികയാണ്. അപ്പം എല്ലാം വിളമ്പി വെച്ചിട്ട് നമുക്ക് നോക്കാട്ടോ അവരെന്താ പറയുന്നതെന്ന്. അപ്പൊ ഇതെല്ലാവരും കഴിക്കാനിരുന്നു കേട്ടോ. അപ്പൊ ഇതില് ഏതാണ് അടിപൊളി എന്ന് നമുക്ക് ചോദിക്കാം. വെജ് ആണോ നോൺ വെജ് ആണോ? കഴിച്ചു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ അടുത്ത് കൊടുക്കുള്ളൂ, നല്ല അഭിപ്രായം പറയുകയാണെങ്കിൽ. അൻകുട്ടി കഴിച്ചു നോക്ക്. അപ്പൊ ഇത് ഞങ്ങളെ നൂനിന്റെ മോളാണ്, മൂന്നാമത്തെ ആളാണ്. ഇപ്പൊ ഒരു ഒരു മാസം ലീവിലൊക്കെ ആയിട്ട് കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും. പിന്നെ ഇതാണ് അൻകുട്ടി, ഒന്ന് നേരെ കണ്ടോ, അവള് വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുഞ്ഞിരിക്കാണ്.
അമ്മ അമ്മയുടെ
ആ മീനുക്കുട്ടി കഴിച്ചിട്ട് അഭിപ്രായം പറയ്.
അഭിപ്രായം ഒരേതാ.
കഴിച്ചിട്ട് പറയണോ അഭിപ്രായം?
മറ്റേ നമ്മളുടെ വഴുതനങ്ങയില്ലേ, വഴുതനങ്ങേന്റെ അതേ ടേസ്റ്റ് ഇങ്ങനെ ആക്കുമ്പോ
കഴിച്ചിട്ടേ ഇല്ല, കാണാൻ വഴുതന വറുക്കുന്ന പോലെ ഉണ്ടാണ് മീനുക്കുട്ടി അങ്ങനെ പറയുന്നത്. കഴിച്ചു നോക്കിയിട്ട് പറയും എങ്ങനെയുണ്ട് അൻകുട്ടി?
അത് ഞാൻ
ശരിക്കും എങ്ങനെയുണ്ട്?
நல்லா நல்லா ஆ நல்லா இருக்குது.
ആണോ? എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ ഉണ്ടാക്കുമ്പോൾ തന്നെ കുറച്ച് നല്ലോണം കഴിച്ചു. നല്ല ഡ്രൈ ആയിട്ട് ഞാൻ നല്ല ക്രിസ്പി ആയിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്ത് കഴിച്ചത്. ചോറിനായതുകൊണ്ട് ഞാൻ കുറച്ച് സോഫ്റ്റ് ആക്കി എടുത്തതാണ്. ഇവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. നിങ്ങളെല്ലാവരും ഈ സാധനം കിട്ടുമ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിതുകൊണ്ട് ഒരുപാട് റെസിപ്പീസ് ഉണ്ട്. പെട്ടെന്ന് തന്നെ എല്ലാ വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എന്നാൽ എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ.